കഥകളികളുടെ ഗ്രാമമായ പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒളപ്പമണ്ണ മന എന്ന് പറഞ്ഞിട്ടുള്ളൊരു മന സ്ഥിതി ചെയ്യുന്നത്. ഒളപ്പമണ്ണ എന്ന് പറയുന്ന മഹാകവിയുടെ ഏഹ്, ജന്മസ്ഥലം കൂടിയാണിവിടം. ഋഗ്വേദം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്ത ഒ എം സി നാരായണൻ നമ്പൂതിരിപ്പാട്, അതുപോലെ തന്നെ വേദം അധ്യാപകനായ ഏഹ്, ന- നീലകണ്ഠൻ നമ്പൂതിരിപ്പാട്, ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് എന്നിവർ തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ ഒളപ്പമണ്ണ മനയിലെ അംഗങ്ങളായിരുന്നു. ഏകദേശം ഇരുപത് ഏക്കർ സ്ഥലത്താണ് ഈ ഒളപ്പമണ്ണ മന എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത്. അതിനകത്ത് മാളികപ്പുരയും എന്ന് വേണ്ട നടുത്തളവും അതിവിശാലമായ ഊട്ടുപുരയുമൊക്കെ ഈ ന ഒളപ്പമണ്ണ മനയിൽ നമുക്ക് കാണാൻ കഴിയാവുന്നതാണ്. വള്ളുവനാടൻ സാഹിത്യവും കലാപാരമ്പര്യവുമൊക്കെ വളർത്തിയെടുത്ത ഒരുപാട് പണ്ഡിതന്മാരുടെ തറവാട് കൂടിയാണ് ഈ ഒളപ്പമണ്ണ മന എന്ന് പറയുന്നത്. കഥ എങ്ങനെയാണ്? അതായത് തൃശ്ശൂർ ജില്ലയിലെ മായ